TOSS അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ടോസ് അക്കാഡമി ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് L P U P syllabus പ്രകാരം രസതന്ത്ര വിഭാഗത്തിൽ നിന്നും ചോദിക്കാവുന്ന ലെവൽ കൂടിയിട്ടുള്ള, അതായത് നമ്മൾ ഈ കഴിഞ്ഞ കുറേ നടന്ന എൽ പി യു പി ചോദ്യ പേപ്പറുകളൊക്കെ വിശകലനം ചെയ്തിട്ട് ആ ചോദ്യ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എത്തി നിൽക്കുമ്പോൾ രസതന്ത്ര വിഭാഗത്തിലുണ്ടായ മാറ്റങ്ങൾ, മറ്റ് പല സബ്ജക്റ്റുകളിലും പ്രസ്താവന ചോദ്യങ്ങൾ അധികം കടന്നുകൂടിയിട്ടുണ്ട്. ഇപ്പം സൈക്കോളജി അല്ലെങ്കിൽ ജി കെ, സോഷ്യൽ, അതിലൊക്കെ ഒരുപാട് പ്രസ്താവനകൾ പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. എന്നാൽ രസതന്ത്ര വിഭാഗം നമ്മൾ നോക്കുമ്പം പ്രസ്താവന ചോദ്യമല്ല കൂടുതലും വന്നിരിക്കുന്നത്, മറിച്ച് മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള പ്രോബ്ലം ടൈപ്പുള്ള ചോദ്യങ്ങള്, അതുപോലെ ചില നിയമങ്ങളുടെ റിസൾട്ടുകളെ കുറിച്ച് അവർ വളരെ വ്യക്തമായിട്ട് പ്രസ്താവന തന്നിട്ട് അതിന്റെ റിസൾട്ട് എന്താണ്, അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് രസതന്ത്ര വിഭാഗത്തിൽ നിന്നും വന്നിരിക്കുന്നത്. അപ്പോ രസ എന്താണ് പ്രസ്താവന ചോദ്യങ്ങളെ നമുക്ക് മൊത്തത്തിൽ മാറ്റി നിർത്താൻ കഴിയില്ല. പക്ഷേ ആ പ്രസ്താവന ചോദ്യം, അതായത് എക്സ്പ്ലനേഷൻ വേണ്ട വേണ്ടി വരുന്ന തരത്തിലുള്ള രീതിയിലാണ് ചോദ്യം വന്നിരിക്കുന്നത്. നമുക്ക് ആ പഠിക്കുന്ന ഭാഗത്തിന്റെ കാമ്പ് നന്നായിട്ട് അറിഞ്ഞാൽ മാത്രമേ ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരം നൽകാൻ പറ്റത്തുള്ളൂ. അപ്പൊ പ്രസ്താവന പോലെ തന്നെ പോയിന്റ് വൈസ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഓരോന്നും പഠിച്ചാൽ മാത്രമേ ഈ മാറ്റം വന്നിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് എന്താണ് ഉത്തരം നൽകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ ടോസ് അക്കാഡമി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെ ഭാഗത്ത് നിന്നും പ്രസ്താവന രീതിയിൽ ചോദ്യം വരാം, രണ്ട് പുതിയതായിട്ട് അതായത് പാഠഭാഗത്തെ ഇപ്പൊ എൻ സി ആർ ടി ആണെങ്കിലും എസ് സി ആർ ടിയിലും ഒക്കെ ബോക്സുകളൊക്കെ ഉണ്ടല്ലോ, ബോക്സുകളുടെ ഭാഗത്ത് നിന്നും ഏത് തരത്തിൽ ചോദ്യം വരാം. അതുപോലെ തന്നെ അതിന്റെ activity side, N C R ടിയുടെ എസ് സി ആർ ടിയുടെ ഒക്കെ പുറകിലുള്ള ആക്ടിവിറ്റി ഏരിയ ഉണ്ടല്ലോ, അവിടെയും ഇതുപോലെയുള്ള ചോദ്യങ്ങൾ വരാം. അതുപോലെ റീസണിങ് ടൈപ്പ് ടൈപ്പ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ജീവ എന്താണ് നമ്മുടെ അടിസ്ഥാന ശാസ്ത്രത്തിൽ ഒരുപാടുണ്ട്. എന്തുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു റീസൺ ചോദിച്ചുകൊണ്ടുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ ബുക്കുകളിൽ കാണുന്നുണ്ട്. അപ്പൊ ആ തരത്തിലുള്ള ചോദ്യങ്ങളും ഇനി വരുന്ന പരീക്ഷയിലേക്ക് കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്താണ് ചോദ്യങ്ങൾ മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള ഉത്തരം നമ്മൾ കണക്കെഴുതി കൂട്ടി ചെയ്യുന്ന കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ആ ഒരു രീതിയിൽ പഠനം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുക. ടോസ് അക്കാഡമിയിൽ ഇതേ തരത്തിലുള്ള ഒരു കോച്ചിങ് ആണ് എൽ പി യു പിക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ടോസ് അക്കാഡമിയുടെ L P U P notification special ആയിട്ട് ന്യൂ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒന്ന് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായിട്ട് അഡ്മിഷൻ എടുക്കുന്ന ആദ്യ അമ്പത് പേർക്ക് നാലായിരം രൂപ നിരക്കിലാണ് കോച്ചിങ് പാക്കേജ് ഇത്തവണ ടോസ് അക്കാഡമി ഓഫർ ചെയ്യുന്നത്. അപ്പോൾ വേഗം തന്നെ എല്ലാവരും കോൺടാക്ട് ചെയ്യുക, കോച്ചിങ്ങിൽ പങ്കെടുക്കുക. കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ seven five one zero one double five four eight five എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പൊ നമുക്ക് രസതന്ത്ര വിഭാഗത്തിൽ എങ്ങനത്തെയൊക്കെ തരം ചോദ്യങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇത് കണ്ടോ, ഇത് ലോഹങ്ങൾ എന്ന ഭാഗത്ത് നിന്നുമുള്ള ഒരു ബോക്സ് ആണ്. എസ് സി ആർ ടിയിൽ നിന്ന് ഞാൻ എടുത്തതാണ്. എന്താണ്? മൂലകങ്ങളും നാമകരണത്തിന് അടിസ്ഥാനമായതും. അപ്പോ ചിലപ്പം ചോദിക്കാം, തന്നിരിക്കുന്ന മൂലകങ്ങളിൽ രാജ്യത്തിനെ അടിസ്ഥാനമാക്കി നാമകരണം ചെയ്ത മൂലകം ഏതൊക്കെ? അങ്ങനെ ഒരു ചോദ്യം അവിടെ നിന്ന് ചോദിക്കാം. ശാസ്ത്രജ്ഞരുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട മൂലകം ഏതൊക്കെ? അല്ലെങ്കിൽ പക്ഷെ കൂടുതലും രാജ്യവും ശാസ്ത്രജ്ഞരും ഒക്കെ കേട്ടിട്ടുണ്ട്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് കൺട്രി സയന്റിസ്റ്റിനെ അറിയാം. പക്ഷെ നിങ്ങള് ഈ പറഞ്ഞ നിറം മനസ്സിലായോ? നമുക്കൊരു പുത്തൻ അറിവ് തന്നെയാണ് നിറത്തിനെ അടിസ്ഥാനപ്പെടുത്തി. ഇപ്പൊ ഗ്രഹവും നമുക്കറിയാം, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോണിയം നമുക്ക് കേട്ട് കേൾവിയുള്ളതാണ്. പക്ഷെ നോക്കിക്കേ, നിറം എന്ന് പറഞ്ഞൊരു സെക്ഷൻ കണ്ടോ? അതായത് ക്രോമിയം, ഇൻഡിയം, ക്ലോറിൻ. അപ്പോ ക്രോമിയം എന്തിന്റെ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്? അല്ലെങ്കിൽ തന്നിരിക്കുന്ന മൂലകങ്ങളിൽ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ നാമകരണം ചെയ്തിരിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെ? അങ്ങനെയൊക്കെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ബോക്സുകളൊന്നും വിടരുത്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ ബോക്സുകളും നിങ്ങളുടെ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തുക. ഓർക്കുക, അഞ്ച് ആറ് ഏഴിൽ നിന്നുള്ളതല്ല ചോദ്യങ്ങളിൽ വന്ന് കണ്ടിരിക്കുന്നത്. അഞ്ച് ആറ് ഏഴ് നമ്മൾ അടിസ്ഥാനപ്പെടുത്തുക. അപ്പൊ അഞ്ച് ആറ് ഏഴിനെ ബേസ് ചെയ്തിട്ടുള്ള പാഠഭാഗങ്ങൾ ടോസ് അക്കാഡമിയുടെ ചാനലിൽ അവൈലബിൾ ആണ്. എല്ലാവരും അത് കാണുക. അഞ്ച് ആറ് ഏഴില് വന്നിരിക്കുന്ന രസതന്ത്ര ഭാഗത്തു നിന്നുള്ള പാഠങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അവിടെയും നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ വരാമെന്ന് പറഞ്ഞു. ഇനി അതിന്റെ മുതിർന്ന ക്ലാസ്സുകളിലെ രീതിയിൽ നിന്ന് ആ ഒരു അടി അതേ അടിസ്ഥാനപ്പെടുത്തിയാണ് എൽ പി യു പിയുടെ ചോദ്യ പേപ്പറുകൾ ചോദ്യങ്ങൾ കടന്നുകൂടിയിരിക്കുക. അപ്പൊ അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഈ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അടുത്തത് നോക്കിക്കേ, താഴെ കൊടുത്ത പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് കണ്ടെത്തുക. ഈ ഒരു ചോദ്യം എസ് സി ആർ ടിയുടെ ടെക്സ്റ്റിൽ തന്നെ ഉള്ളതാണ്. അപ്പൊ ഇത് നമുക്കൊരു പ്രസ്താവനയായിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഉം. അതായത് ആക്ടിവിറ്റി ബുക്കിലെ പുറകിലുള്ള ആ സ്റ്റേറ്റ്മെന്റുകള് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങൾ ഊന്നൽ കൊടുത്ത് പഠിക്കണം. ഒരു മൂലകത്തിലെ എല്ലാ ആറ്റങ്ങളും ഒരേ സ്വഭാവം കാണിക്കുന്നു. അപ്പോ ഓക്സിജൻ ഓക്സിജൻ എന്നൊരു മൂലകം എടുക്കുകയാണെങ്കിൽ അതിലെ എല്ലാ ആറ്റംസും ഒരേ സ്വഭാവമായിരിക്കും കാണിക്കുന്നത്. ഇനി ഒരു സംയുക്തം എന്ന് പറയുമ്പോൾ ഒരു കോമ്പൗണ്ടായി. ഇപ്പൊ എച്ച് സി എൽ മൂലകാറ്റങ്ങൾ ഉറപ്പായിട്ടും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മൂലകങ്ങൾ ശുദ്ധ പദാർത്ഥങ്ങളാണ്, എലമെന്റ് അല്ലെ. ഹൈഡ്രജൻ, ഹൈഡ്രജൻ എന്താണ്? ഏക അറ്റോമിക തന്മാത്രയാണ്. ഹൈഡ്രജൻ എന്ന് പറയുന്നത് എന്താണ്? ഏക അറ്റോമിക തന്മാത്രയാണ്. ആണോ? ഹൈഡ്രജൻ മോളിക്യൂള് എന്ന് പറയുന്നത് തന്മാത്ര മീൻസ് എന്താണ്? മോളിക്യൂൾ ആണ് അല്ലെ. അപ്പോ ഹൈഡ്രജൻ എന്ന് പറയുന്നത്, ഹൈഡ്രജൻ എന്ന മോളിക്യൂള് ഏക തന്മാത്രയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എച്ച് ടു ആണ് അല്ലെ? ഹൈഡ്രജൻ എന്ന മൂലകം ഏകമാണ്, പക്ഷെ ഹൈഡ്രജൻ എന്ന് പറയുന്നത് തന്മാത്ര എച്ച് ടു ആണ്, അത് ഏക അറ്റോമിക അല്ല. അപ്പൊ ഇങ്ങനത്തെയൊക്കെയുള്ള പ്രസ്താവന വരാം. അതടുത്തത്. അടുത്ത ചോദ്യം നോക്കിക്കേ. കടൽ തീര പ്രദേശത്തിലെ ഇരുമ്പ് ജനാല കമ്പികൾ വേഗത്തിൽ തുരുമ്പിക്കുന്നത് കാരണം എന്തായിരിക്കും? ഇതെല്ലാം ടെക്സ്റ്റിലെ ചോദ്യങ്ങളാണ്. നമ്മള് പഠനത്തിനെ അടിസ്ഥാനപ്പെടുത്തേണ്ട ചോദ്യങ്ങൾ തന്നെയാണ്, ടെക്സ്റ്റിൽ വന്ന ചോദ്യങ്ങളാണ്. അത് തന്നെ പി എസ് സിയിൽ നമുക്ക് ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് തന്നെ ചോദിക്കും. എന്തുകൊണ്ടാണ് കടൽ തീര പ്രദേശത്തില് നമ്മൾ ആ കടൽ വെള്ളത്തിനകത്ത് പലതരം എന്താണ് ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ധാതുക്കള് ഈ പറഞ്ഞ ഇരുമ്പിന്റെ നശീകരണത്തിന്, ഇരുമ്പ് നാശനത്തിന് അല്ലെങ്കിൽ കൊറോഷന് സഹായിക്കുന്ന വസ്തു വസ്തുക്കളാണ് ഈ പറഞ്ഞ ധാതുക്കൾ. അപ്പൊ ധാതുക്കളുടെ ഒരു എന്താണ് ആ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് എന്തിനെ വേ തുരുമ്പിക്കാനായിട്ട് കാരണമാകുന്നു, അത് ചോദിക്കാം. പിന്നെ സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങൾ മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ലോഹങ്ങൾ സോഡിയം പൊട്ടാസ്യം ഒക്കെ ജലവുമായിട്ട് വളരെ നല്ല രീതിയിൽ റിയാക്ട് ചെയ്ത് ഒരു എക്സ്പ്ലോസീവ് ആയിരിക്കും അല്ലെ? വളരെ അധികം അപകടകാരിയായിട്ടുള്ളൊരു റിയാക്ഷൻ ആണ്. ഉം അതായത് താപത്തിനെ പുറം പുറന്തള്ളുന്ന രീതിയിലുള്ള റിയാക്ഷൻ എവിടെ നടക്കും? സോഡിയവും പൊട്ടാസ്യവും ലോഹവുമായിട്ട് സോറി വെള്ളവുമായിട്ട് റിയാക്ട് ചെയ്താൽ നടക്കും. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ടാണ് മണ്ണെണ്ണ നമ്മൾ സൂക്ഷിക്കുന്നത്. പൊട്ടിത്തെറിക്കുന്നതൊക്കെ നിങ്ങൾ ലാബോറട്ടറിയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ടെക്സ്റ്റിൽ വന്നിരിക്കുന്ന റീസണിങ് ടൈപ്പ്, ഉം കാരണങ്ങൾ ആരായുന്ന ചോദ്യങ്ങൾ, കാരണങ്ങൾ ആരായുന്ന ചോദ്യങ്ങൾ, അത് നിങ്ങൾ കൂടുതൽ ഊന്നൽ കൊടുക്കണം. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന രാസമാറ്റം ഭൗതിക മാറ്റം എന്ന് വേർതിരിക്കുക. ഇതും സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാം. കാരണം ഇത് ഓരോന്നും തന്നിട്ട് രാസമാറ്റമാണോ ഭൗതിക മാറ്റമാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ആകെ ഫിസിക്കൽ ചേഞ്ച് കെമിക്കൽ ചേഞ്ച് അല്ലേ ഉള്ളൂ. അപ്പൊ ഒരെണ്ണം തന്നിട്ട് ചോദിക്കാൻ സാധ്യതയില്ല. തന്നിരിക്കുന്നതിൽ രാസമാറ്റം വരുന്നത്, രാസമാറ്റം എന്ന വർഗത്തിൽ വരുന്ന ഏതൊക്കെ? ഐസ് ഉരുകുകയാണ്. അപ്പൊ ശരിക്കും അവിടെ ഫിസിക്കൽ ചേഞ്ച്, ഭൗതിക മാറ്റം നടക്കുന്നു. മഗ്നീഷ്യം ജലത്തിൽ ചൂടാകുന്നു, രാസമാറ്റം നടക്കുന്നു. സിൽവർ ബ്രോമൈഡ് വെയിലത്ത് വെക്കുമ്പോ രാസമാറ്റം നടക്കുന്നു. സോഡാ കുപ്പി തുറക്കുന്നു. ഇതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഒരു ഒരു പോയിന്റ് തന്നിട്ട് ഒന്നെങ്കിൽ അത് ഏത് മാറ്റം വരുന്നു, അല്ലെങ്കിൽ തന്നിരിക്കുന്നതിനകത്ത് രാസമാറ്റത്തിൽ വരുന്ന ഏതൊക്കെ എന്ന് ചോദിക്കാം, അത്തരത്തിൽ ചോദിക്കാം. അടുത്തത് എൽ പി യു പിക്ക് വന്നൊരു ചോദ്യമാണ്, സൾഫ്യൂരിക് ആസിഡിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം, that means catalyst ആണ് ഉൾപ്രേരകം. അപ്പൊ നിങ്ങൾ എപ്പോഴും പഠിക്കുമ്പം കറസ്പോണ്ടിങ് മലയാളവും ഇംഗ്ലീഷും പഠിക്കുക. കാരണം ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വാക്കുകളായിരിക്കും പരിചിതം. പക്ഷേ എൽ പി യു പിയുടെ മീഡിയം മലയാളം ആയതുകൊണ്ട് മലയാളം പദവും നിങ്ങൾ അറിയണം. പക്ഷെ എന്താണ് കാറ്റലിസ്റ്റിന്റെ മലയാളം എന്നായിരിക്കണം അറിയേണ്ടത്. ഉൾപ്രേരകം എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് പെട്ടെന്ന് കാറ്റലിസ്റ്റ് തന്നെ ഓടി വരണം. പക്ഷെ ജസ്റ്റ് കാറ്റലിസ്റ്റ് എന്ന് മാത്രം പഠിച്ചിട്ടിരുന്ന ഉൾപ്രേരകം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം ഉൾപ്രേരകം, കാറ്റലിസ്റ്റ്. അപ്പൊ ഇവിടെ സൾഫ്യൂരിക് ആസിഡിന്റെ നിർമ്മാണമാണ്, അതായത് കോണ്ടാക്ട് പ്രോസസ്സിൽ ഉപയോഗിക്കുന്നതാണ് വി ടു ഒ ഫൈവ്. അപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ ഈ പ്ലസ് വൺ പ്ലസ് ടു ടെക്സ്റ്റിലൊക്കെ ഒരുപാട് പ്രോസസ്സുകൾ പറയുന്നുണ്ട്. അതായത് ടെക്സ്റ്റ് മൊത്തത്തിൽ നോക്കിയാൽ ഓർഗാനിക്കിന്റെ ഇതും അതുപോലെ മെറ്റലർജിക്കകത്തും ഒക്കെ ഒരുപാട് പ്രോസസ്സുകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ആ പ്രോസസ്സിന്റെ പേരുകൾ പഠിക്കണം. എന്താണ് ആ പ്രോസസ്സിന്റെ പേരെന്നറിയാം. അവിടെ എന്തെങ്കിലും പ്രത്യേക വസ്തുക്കൾ ഉൾപ്രേരകങ്ങളായിട്ടോ അല്ലെങ്കിൽ ആ എന്താണ് വേറെ എന്തെങ്കിലും ആയിട്ടോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അതും കൃത്യമായിട്ട് ഈ ഒരു കോണ്ടാക്ട് പ്രോസസ്സ് മാത്രമല്ല എല്ലാം പഠിക്കണം. അപ്പൊ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ പഠിത്തം നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ ജലത്തിന്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണമായ വസ്തു ഓർക്കുക, അഞ്ച് ആറ് ഏഴിലൊന്നും ഇതില്ല. അപ്പൊ നിങ്ങളുടെ പഠനം മുകളിലോട്ട് മുകളിലോട്ട് പോകണം. പ്ലസ് ടു ലെവൽ എന്തായാലും പ്ലസ് ടു വരെ കംപ്ലീറ്റ് പഠിച്ചിരിക്കണം. അപ്പോ ടെമ്പററി ഹാർഡ്നെസ് ആണ് താൽക്കാലിക കാഠിന്യം. ടെമ്പററി ഹാർഡ്നെസ് എന്ന് പറയുന്നത് ബൈകാർബണേറ്റ് ആണ് അല്ലെ. കാൽസ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും ബൈകാർബണേറ്റ്സും കാർബണേറ്റ്സും ഫലമായിട്ടാണ് എന്തുണ്ടാവുന്നത്? ആ നമ്മുടെ ടെമ്പററി ഹാർഡ്നെസ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ താൽക്കാലിക കാഠിന്യം ഉണ്ടാവുന്നത്. അപ്പൊ ഈ ടെമ്പററി ഹാർഡ്നെസ് എന്ന് പറയുന്നത് നമുക്ക് വെറുതെ ഒന്ന് ചൂടാക്കിയാൽ തന്നെ പോകാവുന്നതാണ്. അതുപോലെ എന്താണ് നിത്യമായിട്ട് പെർമനന്റ് ആയിട്ട് ഹാർഡ്നെസ് ഉണ്ട്. അതെന്ന് പറയുന്നത് ഈ പറഞ്ഞ കാൽസ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും ഒക്കെ ക്ലോറൈഡുകള്, നൈട്രേറ്റുകള്, ക്ലോറൈഡ്, നൈട്രേറ്റ്, സൾഫേറ്റ്, ആരുടെയൊക്കെ? ആ മഗ്നീഷ്യത്തിന്റെയും കാൽസ്യത്തിന്റെയും. അവിടെ പക്ഷെ നമ്മൾ ചുമ്മാ അങ്ങോട്ട് ചൂടാക്കിയാലൊന്നും അത് നഷ്ടപ്പെട്ട് പോകത്തില്ല. അപ്പൊ അതിന് വേറെ പ്രോസസ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് നോക്കിക്കേ, വൈദ്യുത വിശ്ലേഷണം നടക്കുമ്പോൾ ഒരു ഇലക്ട്രോഡിൽ സ്വതന്ത്രമാക്കപ്പെടുന്ന പദാർത്ഥത്തിന്റെ അളവ് ഇലക്ട്രോലൈറ്റിൽ കൂടി കടന്നു പോകുന്ന വൈദ്യുതിയുടെ അളവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പൊ ഈ പ്രസ്താവന ഈ പ്രസ്താവന പറഞ്ഞിട്ട് അതിൽ നിന്നൊരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഏത് നിയമമാണെന്നുള്ളതാണ്. ഫാരഡേയുടെ നിയമമാണ്. ഉം ഫാരഡേയുടെ വൈദ്യുത വിശ്ലേഷണ നിയമങ്ങളിൽ പെടുന്നതാണ് ഈ പറഞ്ഞ പ്രസ്താവന. അതായത് നമ്മൾ വൈദ്യുത വിശ്ലേഷണം അല്ലെങ്കിൽ ഇലക്ട്രോലിസിസ് നടത്തുന്ന സമയത്ത് ഇലക്ട്രോലോ ഇലക്ട്രോഡിൽ പുറന്തള്ളുന്ന പദാർത്ഥത്തിന്റെ അളവ്, വെയിറ്റ് എന്ന് പറയുന്നത്, ഉം വെയിറ്റ് എന്ന് പറയുന്നത് എന്തിന്റെ അളവിന്? ആ വൈദ്യുതിയുടെ അളവിന്, വൈദ്യുതിയുടെ അളവിന് തുല്യ എന്താണ് അനുപാതത്തിലായിരിക്കും. വൈദ്യുതിയുടെ അളവിന് നേർ അനുപാതമായിരിക്കും, ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ എമൗണ്ട് എമൗണ്ട് എന്ന് പറയുന്നത് കറണ്ട് ഐക്ക് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. അത് നോക്കിക്കേ, നേർ അനുപാതമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറെ നിയമങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു ടെക്സ്റ്റിലുണ്ട്. നിയമങ്ങളെല്ലാം ജസ്റ്റ് പേരറിഞ്ഞാൽ പോരാ, റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, ഇക്വേഷനുകൾ, സമവാക്യങ്ങൾ, സമവാക്യം എല്ലാം കൃത്യം അറിഞ്ഞിരിക്കണം. അപ്പം ഒത്തിരി ഡെപ്തിലോ അല്ലെങ്കിൽ ഒത്തിരി ടഫായിട്ടോ ചോദിക്കുന്നില്ല. നമുക്ക് ആ ഒരു നിയമം എന്താണ് പറയുന്നത്, എന്തിനോട് എന്താണ് അനുപാതം, നേർ അനുപാതമാണോ വിപരീത അനുപാതമാണോ. അപ്പൊ ഗ്രാഫുകൾ കാണും. അപ്പൊ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഗ്രാഫ് വന്നിട്ട് ഇന്ന ഇതില് ഗ്രാഫ് പ്ലോട്ട് ചെയ്യുന്നത്, ഇപ്പൊ കൈനറ്റിക്സിന്റെ ഒക്കെ കേസ് ആണെങ്കിൽ ഗ്രാഫ് വരയ്ക്കുന്നത് എക്സ് രേഖയിൽ എന്താണ്, വൈ രേഖയിൽ എന്താണ്, അങ്ങനെയൊക്കെ ചോദിക്കാം. പിന്നെ ഒരു ടൈപ്പ് ചോദ്യം കണ്ടുവന്നതെന്ന് വെച്ചാല് കണക്കാണ്. ഏഹ് ലായനി എന്ന് പറഞ്ഞൊരു ഭാഗത്തു നിന്നും വന്നൊരു കണക്കാണ് മാസ് ശതമാനം കണ്ടുപിടിക്കാൻ. ഉം മാസ് ശതമാനം മാസ് ശതമാനം കണ്ടുപിടിക്കാൻ. അപ്പൊ മാസ് ശതമാനം കണ്ടുപിടിക്കാൻ ഏത് വസ്തുവിന്റെ മാസ് ശതമാനമാണോ കണ്ടിരിക്കുന്നത് ആ വസ്തുവിന്റെ വെയിറ്റ് ഡിവൈഡഡ് ബൈ മൊത്തത്തിലുള്ള വെയിറ്റ്, മൊത്തത്തിലുള്ളത് ഇൻറ്റു നൂറ്, ശതമാനമായതുകൊണ്ട് നൂറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇവിടെ നോക്കിക്കേ, മുപ്പത് ഗ്രാം ഗ്ലൂക്കോസ് നൂറ്റി ഇരുപത് ഗ്രാം ലേ ജലത്തിൽ ലയിച്ച് കിട്ടുന്ന നൂറ്റമ്പത് ഗ്രാം ലായനിയിൽ ഗ്ലൂക്കോസിന്റെ മാസ് ശതമാനം എത്ര? എന്തിന്റെ മാസ് ശതമാനമായി ചോദിച്ചിരിക്കുന്നേ? ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് എത്ര ഉണ്ട്? മുപ്പത് ഗ്രാം ഉണ്ട്. ടോട്ടൽ ആരൊക്കെയുള്ളത്? ഗ്ലൂക്കോസും ജലവുമുണ്ട്. ഗ്ലൂക്കോസ് മുപ്പത്, ജലം നൂറ്റി ഇരുപത്. ഓൾറെഡി പറഞ്ഞു നൂറ്റമ്പത് ശതമാനം ആയതുകൊണ്ട് നൂറ്. മുപ്പത് ബൈ നൂറ്റി അൻപത് ഇൻറ്റു നൂറ്. വെട്ടിക്കളയുന്നു. നൂറ് ബൈ അഞ്ച് ഇരുപത് ശതമാനം. ഓപ്ഷൻ ഉണ്ടോ? യെസ്, ഓപ്ഷൻ എ ഇരുപത് ശതമാനം. അപ്പൊ ലായനിയുടെ ഭാഗത്ത് നിന്നൊക്കെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരെ വളരെ സിമ്പിൾ ആണ്, അധികം സമയമൊന്നും എടുക്കുന്നില്ല. ഇത് അപ്പം പെട്ടെന്ന് നമുക്ക് എന്താണ് ഈ സമവാക്യം അറിയാമെങ്കിൽ നമുക്ക് ഇക്വേറ്റ് ചെയ്ത് കണക്കും കൂട്ടാൻ അറിയാമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ആൻസറിലേക്ക് എത്താം. അപ്പൊ നിങ്ങൾ ഞാനിപ്പോ ഒരു എന്താണ് കഴിഞ്ഞ ഒരു മൂന്നാല് തവണത്തെ എൽ പി യു പിയുടെ ചോദ്യങ്ങളെ വിശ വിശകലനം ചെയ്തിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് വന്ന മാറ്റം എന്ന് വെച്ചാല് പണ്ട് ചോദിച്ചുകൊണ്ടിരുന്ന രീതി എന്ന് പറയുന്നത് ഏറ്റവും നല്ല ചാലകത തരുന്നത് ആര്, അങ്ങനത്തെയൊക്കെ ചോദ്യങ്ങൾ. അപ്പൊ അതിൽ നിന്ന് ഒന്ന് രണ്ട് പടി കൂടിപ്പോയി, ഒന്ന് രണ്ട് പടി കൂടി തന്നെയാണ് ഇപ്പൊ ചോദ്യങ്ങൾ വരുന്നത്. ഈ മാത്തമാറ്റിക്കൽ ചോദ്യങ്ങളൊന്നും പണ്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്ന് പറയുന്നത് നമ്മള് കാണിച്ചതുണ്ട് ഇതുപോലെയുള്ള സമവാക്യങ്ങളൊന്നും ഒരിക്കലും പഴയ സ്റ്റൈലിൽ കണ്ടിട്ടില്ല. കാരണം റാങ്ക് ഫയലുകളിലൊന്നും ഇത് കാണുന്നില്ല. ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ വന്നു. പിന്നെ താൽക്കാലിക കാഠിന്യം, ടെമ്പററി ഹാർഡ്നെസ്, അതിനെക്കുറിച്ചൊന്നും ചോദ്യങ്ങൾ വന്നിട്ടില്ല. പിന്നെ വന്നത് പി എച്ച് ആണ്. ശുദ്ധജലത്തിന്റെ പി എച്ച് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ഇനിയിപ്പോ പുത്തനൊരു മാറ്റം വരാൻ മാത്തമാറ്റിക്കൽ പ്രോബ്ലം, അതായത് കണക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നതുകൊണ്ട് പി എച്ച് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അതായത് നമ്മുടെ പി എച്ച് കണ്ടുപിടിക്കുന്ന ചോദ്യങ്ങൾ വരിക എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ വരാം. രണ്ട് രീതിയിലെന്ന് പറയുമ്പോൾ ഒന്ന് ഇപ്പോ ten raise to minus three molar H C എല്ലിന്റെ പി എച്ച് എത്രയെന്ന് വരാം. നമുക്കറിയാം പി എച്ച് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് മൈനസ് ലോഗ് എച്ച് പ്ലസ് ആണ്. അപ്പോൾ മൈനസ് ലോഗ് എച്ച് പ്ലസിന്റെ concentration ten raise to minus മൂന്നാണ്. ഇപ്പൊ മൈനസ് മൂന്ന് ഇൻറ്റു മൈനസ് ലോഗ് പത്ത് ത്രീ എന്ന് വരാം. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യം വരാം. പിന്നെയും ഒരു കടമ്പ കൂടുകയാണെങ്കിൽ നമുക്ക് വരാൻ സാധ്യതയുള്ളത് ten raise to minus nine molar H C എല്ലിന്റെ പി എച്ച്. അപ്പൊ നമ്മൾ മൈനസ് ലോഗ് എച്ച് പ്ലസ് ഇട്ടാൽ എന്ത് സംഭവിക്കും? ആ minus log ten raise to minus nine വന്നു. അപ്പൊ എന്ത് സംഭവിച്ചു? Minus nine into log ten വന്നു. ഉം അപ്പൊ ടെൻ വന്നപ്പോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. എന്താണ് ഇത്? ഞാനിപ്പോ ഇത് റബ്ബ് ചെയ്ത് കാണിക്കാം. അപ്പോ minus log ten raise to minus nine നമ്മൾ ചെയ്തപ്പം minus nine into minus log പത്ത് പ്ലസ് നയൻ വന്നു. അവിടെ ഒരു പെശകുണ്ട് അല്ലേ? എച്ച് സി എൽ ആണോ H two S O four ആണോ ചോദിച്ചിരുന്നാൽ പോലും ഇവരെന്താണ്? അസിഡിക്കാണ്, അമ്ല സ്വഭാവമുള്ളതാണ്. അമ്ലത്തിന്റെ പി എച്ച് എപ്പോഴും ഏഴിൽ താഴെ ആയിരിക്കണം. നമുക്ക് കിട്ടിയത് ഒമ്പതാണ്. That means ഏഴിനേക്കാൾ കൂടുതലാണ്. അങ്ങനെ ഒരിക്കലും ആസിഡ് സ്വഭാവം കാണിക്കില്ല. അപ്പൊ അവിടെ നമ്മൾ ജലത്തിന്റെയും കൂടെ എച്ച് ടു ഒയുടെയും കൂടെ കോൺട്രിബ്യൂഷൻ ഒക്കെ എടുത്ത് വേണം പി എച്ച് കണ്ടുപിടിക്കാനായിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു അത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ലെവലാണ്. അത് ചോദിക്കത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, ലാസ്റ്റ് നടന്ന പരീക്ഷയ്ക്കകത്ത് നമ്മുടെ എന്താ പറയുന്നത്, ഇലക്ട്രോണുകൾ ഒരുപോലെയുള്ള എന്താണ് സ്പീഷീസ് ഏതൊക്കെയാണ്, സംയുക്തങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. തന്നിരിക്കുന്നതിനകത്ത് ഒരുപോലെ ഇലക്ട്രോൺസ്, ഒരേ വാല്യൂ ഉള്ള ഇലക്ട്രോൺസ് ഉള്ള, അത് ശരിക്കും ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഐസോ ഇലക്ട്രോണിക് സ്പീഷീസ് ആണ്, സമ ഇലക്ട്രോണിക സംയുക്തങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നെറ്റിന് ചോദിച്ചൊരു പരീക്ഷ ചോദ്യമാണ്. അപ്പം ഇങ്ങനത്തെ പി എച്ച് കണ്ടുപിടിക്കാനും ചോദിക്കാതിരിക്കാൻ ഒരു വഴിയുമില്ല. പിന്നൊരു ചോദ്യം എന്ന് പറയുന്നത് എന്താണ്, ക്വാണ്ടം നമ്പർ നാല് വന്നാൽ ഓർബിറ്റലുകളുടെ എണ്ണം എത്ര? അപ്പൊ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് മുഖ്യ ക്വാണ്ടം നമ്പർ, മുഖ്യ ക്വാണ്ടം നമ്പർ എന്ന് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ആണ്. എൻ നാല് വന്നാൽ നമുക്ക് ഏതൊക്കെയുണ്ട്? Four S, four P, four D, four F. എത്ര ഓർബിറ്റലുകളല്ലേ? അപ്പോ four S, four P, four D, four F. എസിന് ഒരു ഓർബിറ്റലാണ് അല്ലെ? എസ്. പിക്കോ മൂന്നെണ്ണം ഉണ്ട്, P X, P Y, P Z. ഡിക്കോ അഞ്ചെണ്ണം ഉണ്ട്, D X Y, D Y Z, D X X Z, D X square minus Y square, D Z square. ഇനി എഫിനാവട്ടെ ഏഴെണ്ണം ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴെണ്ണം ഉണ്ട്. അത് എഫ് എക്സ്, എഫ് വൈ അങ്ങനെ പറഞ്ഞുണ്ട്. ഓക്കെ, ഇവിടെ ഒന്ന്, ഇവിടെ മൂന്ന്, ഇവിടെ അഞ്ച്, ഇവിടെ ഏഴ്. എത്രയായി? ഒമ്പതും ഏഴും പതിനാറ് ഓർബിറ്റലുകളായി. സിംപ്ലി മുഖ്യ ക്വാണ്ടം നമ്പറിന്റെ സ്ക്വയർ ആയിരിക്കും ഓർബിറ്റലുകളുടെ എണ്ണം, എൻ സ്ക്വയർ. ഓക്കെ, മുഖ്യ ക്വാണ്ടം നമ്പർ തന്നിട്ട് ഓർബിറ്റലിന്റെ എണ്ണം കാണാൻ ചോദിച്ചാൽ മുഖ്യ ക്വാണ്ടം നമ്പറിന്റെ സ്ക്വയർ. ആ എൻ സ്ക്വയർ മാത്രം നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. ഇത് കൃത്യമായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ്. എസിനാകെ ഒന്നേ ഉള്ളൂ, പിക്ക് മൂന്ന് തരമുണ്ട്, ഡിക്ക് അഞ്ച് തരമുണ്ട്, എഫിന് ഏഴ് തരമുണ്ട്. അതെല്ലാം കൂടെ കൂട്ടിയാൽ മതി. സിം അതിന് പകരം എന്ത് ചെയ്താൽ മതി? മുഖ്യ ക്വാണ്ടം നമ്പറിന്റെ സ്ക്വയർ എടുത്താൽ മതി. അപ്പൊ ഈ ഒരു രീതിയിലാണ് രസതന്ത്രത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. അങ്ങനെ ഒരുപാട് പ്രസ്താവന ചോദ്യങ്ങൾ ഇപ്പം ജനറലി ചോദിച്ചിരിക്കുന്ന പോലെ, നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ ജി കെയിലൊക്കെ വന്നിരിക്കുന്ന പോലെ, മലയാളത്തിൽ വന്നിരിക്കുന്ന പോലെ, സൈക്കോളജിയിൽ വന്നിരിക്കുന്ന പോലെ അതിപ്രസരമൊന്നും നമ്മുടെ രസതന്ത്ര ഭാഗത്തിൽ നിന്നില്ല. പിന്നെ കറണ്ട് അഫയേഴ്സിന്റെ ചോദ്യങ്ങളും അതും ഡയറക്റ്റ്. അപ്പൊ എന്താണ് അടിസ്ഥാന ശാസ്ത്രം ഈ പറഞ്ഞ പോലെ ഒരുപാട് നിങ്ങൾ പേടിക്കണ്ട. പക്ഷെ ചോദ്യത്തിന്റെ രൂപം മാറിയതൊന്ന് മനസ്സിലാക്കി എല്ലാ ഭാഗവും, ഇപ്പം ബോക്സ് ആണേലും ആക്ടിവിറ്റി ഏരിയ ഒക്കെ ഉണ്ടല്ലോ, ക്വസ്റ്റ്യൻ പൂളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്ത് പഠിച്ച് അതൊക്കെ ഒന്ന് എഴുതി കൃത്യമായിട്ട് പഠിച്ചിട്ട് പോയാൽ സുഖമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഒമ്പത് മാർക്ക് എൽ പി യു പിയുടെ രസതന്ത്ര ഭാഗത്തിൽ നിന്ന് സുഖമായിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ടോസ് അക്കാഡമി കോച്ചിങ്ങിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാവരും എൽ പി യു പി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആറ് മാസത്തിനുള്ളിൽ പരീക്ഷ നടക്കും. അപ്പൊ ആ ഒരു ബൃഹത്തായ സിലബസ് ഇപ്പൊ പഠിക്കുന്ന ആ ഒരു ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനൊന്നും നമുക്ക് സമയം കിട്ടില്ല നമുക്ക്. കാരണം എന്താണെന്നൊരു ഹറിബറി ആവും പെട്ടെന്നല്ലേ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കിട്ടുന്ന സമയത്തിന് അടിസ്ഥാനപ്പെട്ട കാര്യങ്ങളെല്ലാം, കാരണം സിലബസ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നോക്കി നല്ല രീതിയിൽ പി എസ് സിയുടെ മാറ്റങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ച് മുന്നേറുക. Thank you, all the best.